ഫീഡ്ബാക്സിൽ ചില ടെക്നിക്സ് ഉണ്ട്, നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. പലപ്പോഴും നമ്മൾ ഫീഡ്ബാക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഹാബിറ്റിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്കില്ല് കൂടിയാണ് നല്ല ഫീഡ്ബാക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഫീഡ്ബാക്ക് ടെക്നിക്കാണ് ഈ Sandwich Technique എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മളൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയുന്നു, പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ അതിൽ നമ്മൾ കണ്ടെത്തിയ എന്തെങ്കിലും ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയുന്നു, വീണ്ടും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുന്നു. ഇതാണ് ഈ Sandwich Technique എന്ന് പറയുന്നത്. എന്നാൽ കാലഘട്ടം ഇപ്പോൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫീഡ്ബാക്ക് കൊടുക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൂടെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാം, കുറെ കൂടി നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ലേണിംഗ് നമുക്കുണ്ടാക്കാം. അപ്പോൾ അതെന്താണ് ആ ടെക്നിക്ക് എന്നുള്ളതാണ്. അതിന് പറയുന്നത് EIC model എന്നാണ് പറയുന്നത്. അപ്പോൾ EIC model എന്താണെന്ന് നമ്മൾ ശരിക്കും ഒന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫീഡ്ബാക്ക് കൊടുത്തുകൊണ്ട് നല്ല ഒരു സ്ട്രോങ് ബോണ്ടിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ EIC, E എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ ആണ്. അതായത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കേട്ട കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു എക്സാമ്പിളോട് കൂടി നിങ്ങൾ പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നല്ല ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആയിട്ട് മാറുകയാണ് അവിടെ ചെയ്യുന്നത്. രണ്ടാമത്തത് I stands for impact. അതായത് ആ ഒരു പെർട്ടിക്കുലർ കാര്യം, നിങ്ങൾ ആ പഠിച്ച കാര്യം നിങ്ങളിൽ എന്ത് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇമ്പാക്ട്. നമ്മളിൽ എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എന്ത് ഇമ്പാക്റ്റ് ആണ് അത് ഉണ്ടാക്കിയെന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് C stands for courage. എന്ന് വെച്ചാൽ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ഒരു ധൈര്യം എന്താണ്, നിങ്ങൾ എന്താണ് ഇതിലൂടെ ശരിക്കും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു EIC മോഡലാണ് നമ്മൾ ഫീഡ്ബാക്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിലൂടെ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു ഫീഡ്ബാക്ക് എങ്ങനെ കൊടുക്കാം, എങ്ങനെ നമുക്കൊരു കാര്യം അക്നോളജ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ എല്ലാവരും അത് നന്നായിട്ട് കാണുക, പഠിക്കുക. Thank you.